അഞ്ചാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം അഹം തത്വം. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപം അഹമിത്യുദ്ബോധ നിഷ്പാദകഃ ചക്രേസ്മിൻ സവികൽപബോധഃ ബോധക മഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോദിബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. മായാകാര്യങ്ങളുടെ കൂട്ടത്തിൽ ഈ മഹത്തത്വം മൂന്ന് ഗുണങ്ങൾ ചേർന്നതാണെങ്കിലും, അതായത് സത്വരജസ് തമോ ഗുണങ്ങൾ, മൂന്ന് ഗുണങ്ങൾ ചേർന്നതാണെങ്കിലും സത്വഗുണപ്രധാനമായിട്ടുള്ളതാകുന്നു. ഇത് സ്വയം ഈ ജീവാത്മാവിൽ നിർവികൽപ്പം, അതായത് മനുഷ്യത്വാദികളായ വിശേഷ ധർമ്മങ്ങളുടെ സ്ഫുരണമില്ലാത്ത വിധം അഹം അഥവാ ഞാൻ എന്ന ഒരു ബോധത്തെ മാത്രം ജനിപ്പിപ്പാനുള്ള കാരണമാകുന്നു. അല്ലയോ വിഷ്ണു, ഈ മഹത്തത്വം നിന്തിരുവടിയുടെ പ്രേരണ കൊണ്ട് തന്നെ മൂന്ന് ഗുണങ്ങളും വർദ്ധിച്ചതും എന്നാൽ തമോ ഗുണം അധികമായി ഉള്ളതുമായ ജീവാത്മാവിൽ വിഭിന്നങ്ങളായ ധർമ്മങ്ങളെ ജനിപ്പിക്കുന്നതും ആയ അഹന്തത്വം അഥവാ അഹങ്കാരതത്വത്തെ സൃഷ്ടിച്ചു. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദകഃ ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖൽവസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോദിബഹുലം വിഷ്ണോ ഭവത് പ്രേരണാത്.